സാധാരണക്കാർ മനസ്സിലാക്കുക, റൗള എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനാണ് റൗള. ഏതുപോലെ മക്കത്ത് അതിന് സമാനമായി മഖാം ഇബ്രാഹിം, ആളുകൾ മനസ്സിലാക്കിയ എന്താ, ഇബ്രാഹിം നബിൻ്റെ മഖാം ഖബർ അവിടെ ഉണ്ടെന്നാണ്, ജാറാണ്.
ജാർ ജാറാണ്.
ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ് റൗള എന്നാണ് ഭൂരിപക്ഷം ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
റൗള എന്നാണ്.
ആ പച്ചക്കുപ്പ
പച്ചക്കുബ്ബ അതും അതാണ്, അതിനോടനുബന്ധിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ നബി റൗള എന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്.
അപ്പോൾ ജീവിതകാലത്ത് തന്നെ നബി നബിൻ്റെ ഖബറിനെ കുറിച്ച് പറഞ്ഞതല്ലല്ലോ. മാ ഈ പിന്നെ മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ ദിയാൽ ജന്ന, എൻ്റെ മിമ്പറിൻ്റെയും വീടിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഒരു തോപ്പാണ്, തോട്ടാണ്, തോട്ടമാണ്, റൗളയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതേപോലെ വ മിമ്പരി അലാ ഹൗലി, എൻ്റെ മിമ്പർ ഹൗലിൻ്റെ അടുക്കലാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സഹിയ ഹദീത്തുകളുണ്ട്. അപ്പോൾ എന്താണ് റൗള എന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ ഈ ഹദീത്തിൽ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്, നബിയുടെ മിമ്പർ, അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള എന്ന് പറയാം. അപ്പോൾ കുറച്ച് പിന്നിലേക്ക് നമ്മൾ സഞ്ചരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണ്. അവിടുത്തെ ഒട്ടകം ഈ പറയുന്ന സ്ഥലത്ത് മുട്ടുകുത്തി. അവിടെ സഹൽ സുഹൈൽ എന്ന് പറയുന്ന രണ്ട് അനാഥ കുട്ടികളുടെ സ്ഥലമായിരുന്നു. റസൂലുള്ള അത് വിലക്ക് കൊടുത്ത് വാങ്ങി. അതാണ് മസ്ജിദുൻ നബവി എന്ന് പറയുന്നത്. ഇതാണ് റൗള, ആദ്യമുണ്ടായിരുന്ന പള്ളി റൗള എന്ന് പറയുന്നത്. ആ റൗളക്കുള്ള പ്രത്യേകതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത് സ്വർഗത്തിലെ ഒരു തോപ്പാണ്, തോട്ടമാണ്. അപ്പോൾ ആളുകൾക്കൊരു സംശയമുണ്ടാവും, സ്വർഗത്തിലെത്തിക്കഴിഞ്ഞിട്ടല്ലേ സ്വർഗത്തിലെ കാര്യങ്ങൾ കാണാൻ കഴിയൂ, ഒരു കണ്ണും കാണാത്തും ഒരു ചെവിയും കേൾക്കാത്തും എന്നൊക്കെയാണ് സ്വർഗത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ സ്വർഗത്തിലൊരു തോട്ടമാണ് ഇത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാക്കുക? അതുകൊണ്ട് മുൻഗാമികളായ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി അതിന് പഠിപ്പിച്ചത്. ഇമാം നവവി പോലും, നബവിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുന്ന നമ്മുടെ നാട്ടിലുള്ള പള്ളി ദർസകളിലെ കിതാബ് പലതും എഴുതിയ മഹാനവറുകളാണ്. അദ്ദേഹം അതിന് കൊടുക്കുന്നത് ഒന്ന്, അതുകൊണ്ട് ഉദ്ദേശം ഇന്ന് കാണുന്ന ഈ റൗള എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിൽ നാളെ പരലോകത്ത് സ്വർഗത്തിലെ ഒരു സ്ഥലമായിരിക്കും, അങ്ങനെ തന്നെ കൊടുക്കുന്നത്, ആ മാറ്റപ്പെടും.
മാറ്റപ്പെടും.
അതേപോലെ നബിയുടെ മിമ്പർ ഹൗലിങ്ങലായിരിക്കും എന്ന് പറഞ്ഞാൽ പരലോകത്ത് ഈ സ്ഥലം എന്തായിരിക്കും, ഈ റൗള നബിയുടെ ഈ മിമ്പർ ഹൗദിൻ്റെ അടുക്കലായിരിക്കും എന്ന് തന്നെയാണ്. അതേപോലെ രണ്ടാമത്തെ അർത്ഥം അവിടെ ഇമാം നവവി തന്നെ പറഞ്ഞു, അന്നൽ ഇബാദത ഫീഹി തുവദ്ദി ഇലൽ ജന്ന, ഈ റൗളയിൽ വെച്ചുള്ള നമസ്കാരം സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. അവിടെയുള്ള ദിക്ർ, അവിടെയുള്ള ഇബാദത്തുകൾ മനസ്സിന് സമാധാനം ലഭിക്കുന്നതാണ്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണ് എന്നാണ്. ഇപ്പോൾ നബി ഉണ്ടാക്കിയ പള്ളി അതായിരുന്നു ഇസ്ലാമിലെ ഒന്നാമത്തെ പാഠശാല, ജുമാ നടക്കുന്ന സ്ഥലം, നമസ്കാരത്തിന് സ്ഥലം, നബി ഖിയാമുല്ലൈൽ നിസ്കരിക്കുന്ന സ്ഥലം, അതേപോലെ വഫ്ദുകളെ പിന്നെ യാത്രാ സംഘങ്ങൾ, ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ പിന്നെ വരുന്ന ആളുകളെ, അതേപോലെ സാധുബിന് പല സഹായിമാരെയും വെട്ടേറ്റ് കിടന്നപ്പോൾ ചികിത്സിക്കുന്ന, ഇങ്ങനെ പലതുമായിരുന്നു അന്ന് ആ പള്ളി. അപ്പോൾ അതുകൊണ്ടാണ് റൗളത്തും റിയാദ് ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനങ്ങൾ, പാഠങ്ങൾ, ആയത്തുകൾ, ഹദീസുകൾ അതൊക്കെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നതാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്.